2001ലാണ് Gopi Sundar പ്രിയയെ വിവാഹം കഴിക്കുന്നത്. വെറും 7 വർഷം മാത്രം നീണ്ടുനിന്ന ആ ദാമ്പത്യത്തിൽ ഒട്ടും വൈകാതെ തന്നെ രണ്ട് ആൺമക്കളും ജനിച്ചിരുന്നു. മക്കളെ നോക്കലും ജീവിതവുമെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനിടെയാണ് Gopi Sundar അഭയയെ കണ്ടുമുട്ടിയതും പ്രണയത്തിലാകുന്നതും. തന്റെ 19-ാം വയസ്സിലാണ് അഭയ ഗോപി സുന്ദറിനെ കണ്ടുമുട്ടി പ്രണയത്തിലാകുന്നത്. അപ്പോഴേക്കും ഗോപി സുന്ദറും പ്രിയയും വലിയ രീതിയിൽ തന്നെ മാനസികമായി അകന്നിരുന്നു. ലിവിംഗ് ടുഗെദർ എന്ന ജീവിതം കേരളത്തിൽ അത്ര പരിചിതമല്ലാതിരുന്ന കാലത്താണ് Gopi Sundar അഭയയുമായി ജീവിതം ആരംഭിക്കുന്നത്. പ്രിയയുമായി വിവാഹമോചനം നേടാതെയാണ് Gopi Sundar മറ്റൊരു ജീവിതത്തിലേക്ക് കാലെടുത്തു വച്ചതും. എന്നാൽ ഗോപി സുന്ദറും പ്രിയയും പരസ്പരം പിരിഞ്ഞാണ് താമസിച്ചതെങ്കിലും മരുമകളായ പ്രിയയെ തന്റെ കുടുംബത്തിലേക്ക് എന്നും ചേർത്ത് പിടിച്ചിരുന്നു ഗോപി സുന്ദറിന്റെ അമ്മ Livi Suresh Babu. മരുമകളായിട്ടല്ല, മകളായിട്ടാണ് പ്രിയയെ താൻ സ്നേഹിക്കുന്നതെന്ന് Livi പലതവണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മകൻ പുതിയ ജീവിതങ്ങൾ തേടി പോയപ്പോഴും മരുമകളെയും പേരക്കുട്ടികളെയും ചേർത്ത് പിടിച്ച അമ്മ വീട്ടിലെ ആഘോഷങ്ങളിലെല്ലാം പ്രിയയെയും മക്കളെയും കൊണ്ടുവരികയും ചേർത്ത് നിർത്തുകയും ചെയ്തിരുന്നു. അതേസമയം Gopi Sundar അത്തരം ആഘോഷങ്ങളിലും ഒത്തുകൂടലുകളിലൊന്നും തന്നെ പങ്കുചേർന്നിരുന്നില്ല. ഇക്കഴിഞ്ഞ ഓണത്തിനും പ്രിയയെയും രണ്ട് മക്കളെയും മുംബൈയിലുള്ള മകളും മരുമകനും രണ്ട് പേരക്കുട്ടികളുമെല്ലാം ഒത്തുചേർന്ന ആഘോഷമായിരുന്നു Livi ഒരുക്കിയത്. ഭർത്താവ് സുരേഷ് ബാബുവിന്റെ സഹോദരനായ ദേവനും അടക്കം ഓണാഘോഷത്തിൽ പങ്കുചേരാൻ എത്തിയിരുന്നു. അതിന്റെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന Livi പങ്കുവച്ചിരുന്നു. അതോടൊപ്പം തന്നെ മകന്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി കൂടെ നിന്ന Livi ഗോപി സുന്ദറിനെ ലോകം മുഴുവൻ ചീത്ത വിളിക്കുമ്പോഴും മകനൊപ്പം അവനിഷ്ടമുള്ള ജീവിതം പിന്തുടരാൻ അവനെ പിന്തുണച്ച് ഒപ്പം നിന്നിരുന്നു. എന്നാൽ അച്ഛൻ സുരേഷ് ബാബുവിന് ഇതിനോടെല്ലാം എതിർപ്പും ഇഷ്ടക്കേടുമുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മാറ്റിവെച്ച് ഗോപി സുന്ദറിന്റെയും കുടുംബത്തോട് ചേർത്ത് പിടിച്ച അമ്മയായിരുന്നു Livi. ആ അമ്മയുടെ മരണത്തോടെ ഗോപി സുന്ദറിനെ കുടുംബവുമായി ഇണക്കിയ കണ്ണിയാണ് ഇപ്പോൾ അറ്റുപോയിരിക്കുന്നത്. പ്രിയയെയും രണ്ടു മക്കളെയും തന്റെ കുടുംബത്തോട് ചേർത്ത് പിടിച്ച Livi അഭയ ഹിരൺമയ്ക്കൊപ്പമുള്ള ചിത്രവും Amrutha സുരേഷിനും കുടുംബത്തിനും ഒപ്പമുള്ള ചിത്രങ്ങളുമെല്ലാം പകർത്തിയിട്ടുണ്ട്. അഭയയെ തന്റെ മരുമകളായി തന്നെ കൂടെ ചേർത്തിരുന്നു Livi. കാരണം 14 വർഷത്തോളമാണ് Gopi Sundar അഭയയ്ക്കൊപ്പം ലിവിംഗ് ടുഗെദറിൽ കഴിഞ്ഞത്. ഭാര്യ പ്രിയയ്ക്കൊപ്പം ജീവിച്ചതിനേക്കാൾ ഇരട്ടി വർഷക്കാലമാണ് അഭയയ്ക്കൊപ്പം Gopi Sundar ജീവിച്ചത്. ഒരിക്കൽ Priya തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലാണ് ഇക്കാര്യം തെളിവ് സഹിതം പറഞ്ഞതും വ്യക്തമാക്കിയതും. അഭയയ്ക്ക് 32ാം ജന്മദിനാശംസകൾ നേർന്ന Gopi Sundar അഭയയെ കണ്ടുമുട്ടിയ കാലത്ത് ഒപ്പം നടത്തിയ യാത്രയുടെ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. അന്ന് പ്രിയയ്ക്കൊപ്പം ജീവിക്കുന്ന കാലമായിരുന്നു. തന്നെ വഞ്ചിച്ചുകൊണ്ടായിരുന്നു അന്ന് Gopi Sundar ജീവിച്ചതെന്ന് തെളിവ് സഹിതം ചൂണ്ടിക്കാട്ടിയായിരുന്നു Priya സംസാരിച്ചത്. അത് വളരെയധികം സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. മകൻ ഗോപി സുന്ദറിന്റെ ജീവിതത്തിൽ ഇത്രയധികം പ്രശ്നങ്ങളും വിവാദങ്ങളും നടക്കുമ്പോഴും അവർ മകനെ ഒരിക്കലും കുറ്റപ്പെടുത്തിയിരുന്നില്ല. അമ്മയേക്കാൾ വളർന്ന മകന് സ്വന്തം ജീവിതം തിരഞ്ഞെടുക്കാനും ആഗ്രഹം പോലെ ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യം നൽകിയ അമ്മ കൂടിയായിരുന്നു Livi.
ഒരു പെണ്ണിന്റെയും കണ്ണുനീർ മകന്റെ ജീവിതത്തിൽ വീഴാതിരിക്കാൻ Livi എല്ലാവരുടെയും ഒപ്പം നിൽക്കുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Live സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.